യുറേഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ കായംകുളം പനമ്പള്ളി ബ്രാഞ്ചിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഇസാറ കണ്ണാശുപത്രിയും ആസ്റ്റർ ലാബും സംയുക്തമായിട്ടാണ് ക്യാമ്പ് നടത്തിയത്.
10 വർഷത്തിലധികമായി കായംകുളത്ത് വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന യൂറേഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം ഇസാറ കണ്ണാശുപത്രിയുടെയും ആസ്റ്റർ ലാബിന്റെയും സംയുക്ത സംഘാടനത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. Eurasian Institute of Management Chief Operating Officer Anjana S Kurup, branch manager Ambili Rajan എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
കഴിഞ്ഞ 10 വർഷത്തിലധികമായി വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന യൂറേഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റും അസ്റ്റർ ലാബും ഇസാര കണ്ണാശുപത്രിയുമായി സംയുക്തമായി നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കണ്ണിന്റെ തിമിരം, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, BMI മുതലായ കാര്യങ്ങളെല്ലാം നമ്മളിവിടെ സൗജന്യമായി തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്. 200-ലധികം ആൾക്കാരാണ് ഇവിടെ സൗജന്യമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രാവിലെ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ഡോക്ടർ സജു എടക്കാരൻ സാറാണ്. പിന്നെ വാർഡ് പ്രസിഡന്റ്
യുറേഷ്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് of മാനേജ്മെൻറ്റും ഇസാറ കണ്ണാശുപത്രിയും ആംസ്റ്റർ ലാബും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധന, തിമിര നിർണയം, BP, cholesterol, pressure നിർണയം എല്ലാമാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ നടക്കുന്നത്. 9 മണി മുതൽ നടന്നു വരുന്ന പ്രോഗ്രാമാണ്. ഇതിൽ 200-ഓളം ആൾക്കാർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. സൗജന്യമായി എല്ലാവരുടെയും രോഗനിർണയവും നടന്നു കഴിഞ്ഞു.
കേരള കർഷക യൂണിയൻ സംസ്ഥാന സെക്രട്ടറി സജു എടക്കാട്, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡംഗം രമാദേവി എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. ഇവർ ചടങ്ങിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. CD net news, Kayamkulam.